PAVARATTY കാക്രാട്ട് റോഡിനോടുള്ള അവഗണനയ്ക്ക് അടിയന്തര പ്രാധാന്യത്തോടെ പഞ്ചായത്ത് അധികാരികൾ പരിഹാരം കണ്ടില്ലെങ്കിൽ ഹൈക്കോടതിയെ സമീപിക്കുമെന്ന് പൊതുപ്രവർത്തകൻ കാക്രാട്ട് വിൻസെന്റ് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കഴിഞ്ഞ കാൽ നൂറ്റാണ്ടായി റോഡിന്റെ അവഗണനയ്ക്കെതിരെ പോരാട്ടം നടത്തുന്ന വ്യക്തിയാണ് കാക്രാട്ട് വിൻസെന്റ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിലാണ് റോഡിനായി വിൻസെന്റ് പഞ്ചായത്തിന് സ്ഥലം വിട്ടുകൊടുത്തത്. PAVARATTY ഏഴാം വാർഡിൽ മനപ്പടിയെയും പെരിങ്ങാട് റോഡിനെയും ബന്ധിപ്പിക്കുന്ന ലിങ്ക് റോഡ് കൂടിയാണ് കാക്രാട്ട് റോഡ്. അൻപത് കുടുംബങ്ങൾ നേരിട്ടും നൂറുകണക്കിന് പേർ പരോക്ഷമായും ഈ റോഡ് പ്രയോജനപ്പെടുത്തുന്നുണ്ട്. ഇരുപത്തഞ്ച് വർഷം മുൻപാണ് അവസാനമായി റോഡിൽ ടാറിംഗ് നടത്തിയതെന്നും പിന്നീടിങ്ങോട്ട് ഒരു ജനപ്രതിനിധിയും അധികാരികളും തിരിഞ്ഞു നോക്കിയില്ലെന്നും വിൻസെന്റ് പറഞ്ഞു. നിലവിൽ റോഡ് തകർന്ന നിലയിലാണ്. കുടിവെള്ള പൈപ്പ് സ്ഥാപിക്കാൻ റോഡ് പൊളിച്ചതോടെ തകർച്ച പൂർണ്ണമായി. മഴ പെയ്താൽ വെള്ളം കെട്ടിനിന്ന് തോടായി മാറും. റോഡിന് സമീപത്തെ നിരവധി വീട്ടുകാരുടെയും ശുചിമുറി മാലിന്യം ഒഴുക്കിവിടുന്നത് ഈ റോഡിലേക്കാണ്. റോഡ് കയ്യേറ്റവും പതിവായിരിക്കുകയാണ്. വൈദ്യുതി പോസ്റ്റുകൾ കാനകളിൽ കിടക്കുന്നത് മലിനജലത്തിന്റെ ഒഴുക്കിനെ തടസ്സപ്പെടുത്തുന്നതായും വിൻസെന്റ് പറഞ്ഞു. നിരവധി തവണ PAVARATTY പഞ്ചായത്ത് പ്രസിഡന്റിനും സെക്രട്ടറിക്കും പരാതി നൽകിയിട്ടും നടപടി സ്വീകരിക്കാനോ ശാശ്വത പരിഹാരം കാണാനോ അധികാരികൾക്കോ വാർഡ് മെമ്പർ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾക്ക് കഴിഞ്ഞില്ലെന്ന് കാക്രാട്ട് വിൻസെന്റ് പറയുന്നത്. ശാശ്വത പരിഹാരം കാണുന്നതുവരെ പോരാട്ടം തുടരുമെന്നും വിൻസെന്റ് പറഞ്ഞു.